Welcome back. ഇന്ന് നമ്മൾ ഒരു ചിക്കൻ കുറുമക്കറിയാണ് തയ്യാറാക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു വിഭവമാണിത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു പാത്രമെടുത്ത് അതിലേക്ക് കസ്കസ് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം കസ്കസ് നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. അതിട്ട് കൊടുത്ത് അതിലേക്ക് നമുക്ക് വെള്ളമൊഴിച്ച് കുതിർക്കാനായിട്ട് വെക്കാം. അതുപോലെ തന്നെ മറ്റൊരു പാത്രത്തിൽ കുറച്ച് അണ്ടിപ്പരിപ്പ്, കാഷ്യൂ നട്ട് ഒരു 5-8 എണ്ണം എടുക്കാം. അതും നമുക്ക് കുതിർത്ത് വയ്ക്കാം. കറി വയ്ക്കുന്നതിനേക്കാൾ ഒരു മണിക്കൂർ മുന്നേ ഞാനിത് കുതിർത്ത് വെച്ചതാണ്. ഇത് നമുക്ക് അരച്ചെടുത്ത് പേസ്റ്റാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മുന്നേ തന്നെ നമ്മൾ ഇതിനെ വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ ഇവിടെ ഒരു മണിക്കൂറോളം കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇവ അരച്ചെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു അര മുറി തേങ്ങ ചിരവിയതാണ് വേണ്ടത്. നമുക്കിതിലേക്ക് കട്ടി തേങ്ങാപ്പാൽ ആവശ്യമുണ്ട്. രണ്ടാം പാലും തെൻപാലും ആവശ്യമാണ്. അപ്പോൾ നമുക്ക് അതും തയ്യാറാക്കി എടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. അരമുറി തേങ്ങയാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളവും ചേർത്ത് ഇവയെ ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് തെമ്പാലും രണ്ടാം പാലും നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി നമ്മൾ ആദ്യം കുതിർത്ത് വെച്ച അണ്ടിപ്പരിപ്പും കസ്കസും ഒരു മണിക്കൂറിന് ശേഷം വീണ്ടും നമുക്ക് അരച്ചെടുക്കാം. ഇവയും നമുക്ക് അരച്ച് മാറ്റി വയ്ക്കാവുന്നതാണ്. രണ്ടും കൂടി നമുക്ക് ഒരുമിച്ച് തന്നെ അരച്ചെടുക്കാവുന്നതാണ്. ഇവ നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുത്തിട്ടുണ്ട് ഇവിടെ. ഇതാ അവ രണ്ടും കൂടി അരച്ച രൂപമാണിത്. അവയും നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട മറ്റു ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു 250 ഗ്രാം ചിക്കനാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനാണിത്.
ഇനി നമുക്കിതിലേക്ക് വേണ്ട മറ്റു ചേരുവകൾ കൂടി നോക്കാം. മീഡിയം വലുപ്പത്തിലുള്ള 2 സവാള കനം കുറഞ്ഞരിഞ്ഞത്, ഇഞ്ചി ഒരു വലിയ കഷ്ണം, 5-8 വെളുത്തുള്ളി, വേപ്പില. പിന്നെ മുളക് പൊടി നമ്മൾ ഈ കറിയിൽ ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ പച്ചമുളകാണ് ചേർക്കുന്നത്. എരിവിനായി നമ്മൾ പച്ചമുളക് മാത്രമാണ് ചേർക്കുന്നത്. പച്ചമുളക് ഓരോരുത്തരുടെയും എരിവിനനുസരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 5 മീഡിയം പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മളുടെ ചിക്കനും അണ്ടിപ്പരിപ്പും കസ്കസ് അരച്ചതും തെമ്പാലും രണ്ടാം പാലും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള എന്നിവയെല്ലാം നമ്മൾ അരിഞ്ഞ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. വേപ്പില, കുറച്ച് മല്ലിയില എന്നിവയെല്ലാം നമുക്കിതിനാവശ്യമാണ്. ഇതെല്ലാം തന്നെ നമ്മളിവിടെ ഇപ്പോൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ കറി തയ്യാറാക്കുന്ന വിധം നോക്കാം. ഇതാ എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള മറ്റ് കുറച്ച് ചേരുവകൾ കൂടിയുണ്ട്, അത് നോക്കാം. ഒരു അര ടേബിൾ സ്പൂണോളം വിനാഗിരി, 1.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങളാണ് ഇനി നമുക്കാവശ്യം. ഇനി നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് ഇവയൊന്ന് ചൂടാക്കിയെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണയെല്ലാം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആദ്യത്തെ ചേരുവകളായ ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇത് വെളുത്തുള്ളിയും ഇഞ്ചിയും പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവയൊന്ന് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇവ നന്നായി ഒന്ന് യോജിച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് സവാള കനം കുറഞ്ഞ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. മീഡിയം വലുപ്പത്തിലുള്ള 2 സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് വളരെ കനം കുറഞ്ഞരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. കനം കുറഞ്ഞരിയുമ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടുകയും ചെയ്യും. അധികം സമയമെടുക്കാതെ വഴണ്ട് കിട്ടുകയും ചെയ്യും. വേണമെങ്കിൽ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് വഴണ്ട് കിട്ടും.
സബോളയുടെ നിറമെല്ലാം ഒന്ന് മാറി വരട്ടെ. ദാ ഇപ്പോൾ സബോളയുടെ നിറമെല്ലാം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു 5 പച്ചമുളകാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എരിവ് ആവശ്യമുള്ളവർക്ക് കൂട്ടിയെടുക്കാവുന്നതാണ്. പച്ചമുളകിൻ്റെ കുത്തെല്ലാം മാറി പച്ചമുളകും ഒന്ന് നന്നായി വാടി വരട്ടെ. നമുക്കൊന്ന് അടച്ചു വെച്ച് ഇവയൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ സവാളയുടെ കൂട്ട് എന്തായെന്ന് നമുക്ക് നോക്കാം. ദാ ഇപ്പോൾ ഇവിടെ പച്ചമുളകും സവാളയും എല്ലാം നന്നായി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ നല്ലൊരു മൂത്ത മണമൊക്കെ വന്നു തുടങ്ങി. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മറ്റു ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു 1.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി നമ്മളിതിൽ ചേർക്കുന്നില്ല. ഇനി നമുക്കൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം നമുക്ക്. ഇവയെല്ലാം നന്നായി ഒന്ന് വഴണ്ടി വരട്ടെ. ഇവ നന്നായി ഒന്ന് വഴണ്ടി വരുമ്പോൾ തണുത്തതിന് ശേഷം നമുക്കിവയെ ഒന്ന് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കാം. ഇവ നന്നായി ഒന്ന് വെന്ത് ചൂടാറിയതിന് ശേഷം നമ്മൾ അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതേ പാനിൽ തന്നെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് ഈ രണ്ടാം പാലിലേക്ക് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കാം രണ്ടാം പാലിലേക്ക്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സവാളയുടെ അരപ്പ്, സവാളയും നമ്മൾ തയ്യാറാക്കിയ മസാലക്കൂട്ട്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, അത് നമ്മൾക്ക് ഈ രണ്ടാം പാലിൻ്റെ കൂടെ ചിക്കൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇവയെല്ലാം കിടന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് വെന്ത് വരട്ടെ. ചെറിയ തീയിലിട്ടിട്ട് ചിക്കൻ വേവാനായിട്ട് നമുക്ക് സമയമെടുക്കാം. ഒന്ന് അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ് നമുക്ക്. ആദ്യം ഇവയൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിച്ചതിന് ശേഷം നമുക്കിവയൊന്ന് അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. അപ്പോൾ ചിക്കനെല്ലാം വേഗം തന്നെ വെന്ത് കിട്ടും. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ വെള്ളയപ്പത്തിൻ്റെ കൂടെയോ ബ്രെഡിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. പൊറോട്ടയുടെയൊക്കെ കൂടെ കഴിക്കാൻ നല്ലൊരു കറിയാണ്. അപ്പം നമ്മളുടെ മസാലയെല്ലാം നന്നായി ഇളക്കി യോജിച്ച് വന്നിട്ടുണ്ട്. ചെറുതായി കറിയെല്ലാം തിളയ്ക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കറിയെല്ലാം നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കസ്കസ് അരച്ചതും കൂടി ഇതിലേക്ക് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്ത് നമ്മളൊന്ന് ഇളക്കി കഴിയുമ്പോഴേക്കും കറിയെല്ലാം ചെറുതായി ഒന്ന് കുറുകാൻ തുടങ്ങും, കട്ടിയാവാൻ തുടങ്ങും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർത്ത് കൊടുക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ തക്കാളി ചേർത്ത് കൊടുക്കാം. പുളിരസത്തിനായിട്ട് നമ്മൾ സവാളയെല്ലാം വഴറ്റുന്ന സമയത്ത് നമുക്കതിലേക്ക് തക്കാളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ദാ നമുക്ക് ഗരം മസാല കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗരം മസാല ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇനി ഇവയെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളുടെ കറിയെല്ലാം ദാ ഇവിടെ കുറുതായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കറി തിളച്ച് വന്നപ്പോൾ ഒരു ലൈറ്റ് മഞ്ഞ കളർ, ഒരു ഗ്രീനിഷ് കളർ ഒക്കെ പോലെയാണ് ഈ കറി തിളച്ച് വരുമ്പോൾ വരിക.
കറിയെല്ലാം ദേ ഇവിടെ തിളച്ച് തുടങ്ങി. ഇതാ നമ്മളുടെ ചിക്കൻ കുറുമക്കറി ഇവിടെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തെമ്പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കട്ടിപ്പാൽ, ഒന്നാം പാലാണ് നമ്മൾ ഇതിലേക്കിപ്പോൾ ചേർത്ത് കൊടുത്തത്. ഇനി ഇതും കൂടി ഒന്ന് യോജിച്ച് കറി നന്നായി ഒന്ന് കുറുകി വരാൻ തുടങ്ങും. ചെറുതായി എണ്ണയെല്ലാം ഒന്ന് നന്നായി തെളിയാനൊക്കെ തുടങ്ങും. നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോഴേക്കും എണ്ണയെല്ലാം നന്നായി തെളിഞ്ഞ് കറി നന്നായി കുറുകി വരും. ദാ നമ്മളുടെ കുറുമക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. കറിയെല്ലാം ദേ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം മല്ലിയില കൂടി ഇട്ട് കൊടുത്താൽ നമ്മളുടെ കറി തയ്യാറായിട്ടുണ്ട്. പറഞ്ഞതുപോലെ നമുക്ക് ചപ്പാത്തിയുടെയും ബ്രെഡ്, നാൻ, പൊറോട്ട എന്നിവയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു കറിയാണിത്. നമ്മളുടെ chicken kuruma ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് അല്പം മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയിലയുടെ അളവെല്ലാം ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്കത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. എപ്പോഴും നമ്മുടെ വീട്ടിൽ ഉണ്ടാവുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. മല്ലിയില കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറി കാണാനും നല്ല ഭംഗിയായി ഇപ്പോൾ. എന്തായാലും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളുടെ chicken kuruma കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിൽ പറയുക. Thank you.